നമസ്കാരം. പ്രധാന വാർത്തകൾ. സിദ്ധാർത്ഥിന്റെ മരണം ഒരു പ്രതിയെയും സംരക്ഷിക്കില്ല, AK ബാലൻ. സമരാഗ്നി വേദിയിലെ ദേശീയ ഗാനം നേതാക്കളെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ്. ഇഷാനും ശ്രേയസിനും ഇനി ടീമിൽ ഇടം നേടാൻ സാധിക്കുമോ? കാര്യങ്ങൾ ഇങ്ങനെ. വാർത്തകൾ വിശദമായി. പൂക്കോട് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ ഒരു പ്രതിയെയും സംരക്ഷിക്കില്ലെന്ന് മുൻ മന്ത്രി AK ബാലൻ. SFIക്കാരനെന്നോ CPMകാരനെന്നോ ഉള്ള വ്യത്യാസങ്ങൾ കാണിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുറ്റം ചെയ്തവർ ആരായാലും തക്കതായ ശിക്ഷ ലഭിക്കും. പ്രതികൾക്ക് ഒരുവിധ സംരക്ഷണവും നൽകില്ല. കോൺഗ്രസിന്റെ സമരാഗ്നി വേദിയിൽ ദേശീയഗാനം തെറ്റായി പാടിയ വിഷയത്തിൽ നേതാക്കളെ വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്റ്റേജും മൈക്കും പൊതുജനം വലിയ സംഭവമാക്കുന്നില്ലെന്ന തിരിച്ചറിവ് നേതാക്കൾക്ക് വേണമെന്നാണ് ഹാരിസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. നേതാക്കളുടെ ജാഗ്രത കുറവിന് നൽകേണ്ടി വരുന്നത് കനത്ത വിലയാണ്. എന്റെ തല എന്റെ ഫിഗർ കാലമൊക്കെ കാറ്റിൽ പറന്നു പോയിട്ടുണ്ട്. കഴിവുള്ളവരെ ഒരു കുറ്റിയിലും തളച്ചിടാൻ കഴിയില്ല. അല്ലാത്തവർ സ്റ്റേജിൽ താമസമാക്കിയും മൈക്കിന് മുന്നിൽ കിടന്നുറങ്ങിയും അഭ്യാസം തുടരുമെന്നും ഹാരിസ് മുതൂർ. ഇനി കായിക വാർത്ത. ആഭ്യന്തര മത്സരങ്ങളിൽ നിന്നും മനഃപൂർവ്വം വിട്ടുനിന്നെന്ന ആരോപണത്തെ തുടർന്ന് ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ എന്നിവരെ സീനിയർ കളിക്കാരുടെ പട്ടികകളിലൊന്നും ഉൾപ്പെടുത്താതെ BCCI കഴിഞ്ഞ ദിവസം പുതിയ കരാർ പുറത്തിറക്കിയിരുന്നു. താരങ്ങളുടെ പുറത്താക്കൽ അക്ഷരാർത്ഥത്തിൽ ആരാധകരെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇരുവരും ഫോമിലുള്ള രണ്ട് താരങ്ങളായതിനാൽ ആരാധകർക്ക് ഏറെ നിരാശ നൽകുന്ന വാർത്തയാണിത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.